പറ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന്
കേറുന്നില്ല കേറുന്നില്ല കേറുന്നില്ല.
ഇല്ല ഇല്ല,
ഒട്ടകം പേടിച്ചോടി.
പിന്നെ എല്ലാരും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രാത്രി.
ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്.
എന്നാ പോയി കുത്തണ്ട, നോക്കി ഓടിച്ചോ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഞങ്ങള് കൊറേ ആയി വലിയൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, ഒന്നുമില്ല, എഡിറ്റ് ചെയ്യാനുള്ള ഒരു മടി കൊണ്ടാണ്. അപ്പോൾ ഇപ്രാവശ്യം ഓൺ വോയിസിലെടുത്ത് എഡിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മള് എടുക്കുകയാണ്. അപ്പൊ നമ്മളെങ്ങടാ പോണത് മിലുസേ?
അപ്പൊ നമ്മൾ ഇന്ന് ഡെസേർട്ട് പോവാണ്.
അപ്പൊ ഡെസേർട്ടിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞോട്ടെ.
നമ്മളിന്ന് ദമാമിൽ അബു ഹൈദരിയ ഡെസേർട്ടിലേക്ക് പോവാണ്. ചെറിയൊരു ഫാമിലി റൈഡ്, ഫാമിലിയുമായിട്ട് നമ്മളൊരു 4 സുഹൃത്തുക്കളെ എല്ലാവരും ഫാമിലിയായിട്ട് ഡെസേർട്ടിലേക്ക് ഒരു ട്രിപ്പ്.
അപ്പൊ അതിന്റെ എന്താണ് ടീമിന്റെ പേര്? അറേബ്യൻ ഓഫ് റോഡേഴ്സ് ആട്ടാ.
Arabian off roaders
അപ്പൊ ഇനി ബാക്കി നമ്മള് അവിടെ എത്തിയിട്ട് കാണാം. പോണ വഴിയുള്ള വീഡിയോസ് ഒക്കെ ഉണ്ട്, എത്തിയിട്ട് കാണാം.
അപ്പൊ ഇന്ന് നമ്മള് എന്റെ പപ്പന്റെ ഫ്രണ്ടിനെ നമ്മള്
ബൈ. ആ ഇപ്പൊ ഞങ്ങള് പപ്പന്റെ ഫ്രണ്ടിന് വെയിറ്റ് ചെയ്യാണ് അല്ലേ?
wait ചെയ്യാണ്. എന്റെ ഫ്രണ്ട് ഉണ്ട്, അവനെ വെയിറ്റ് ചെയ്യാണ്.
ആ ആ ആ
അവന്
സിജിനങ്ങളുടെ ഇപ്പൊ ഒരു ഷോപ്പ് വരും. അപ്പൊ ഷോപ്പ്
കുട്ടികൾക്ക് ചോക്ലേറ്റ് ഒക്കെ വാങ്ങാൻ വേണ്ടി ഷോപ്പിൽ പോയതൊക്കെ വാങ്ങിയിട്ട് വരും.
ആ ഓക്കെ
അവനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ പുറത്തിരിക്കുകയാണ്.
അവനെ
ഓക്കെ.
നമുക്ക് ഡെസേർട്ടിലെത്തിയിട്ട് കാണാം.
ഇനി ഒരാളും കൂടി ഉണ്ട് ഇവിടെ, ഒരാളും കൂടി ഉണ്ട്. വിളിച്ച് മാറ്.
She's very busy.
Mimi
Hi പറ മീമ, ഹായ് പറ.
It's very silent.
Hi.
Hello.
ആ ഓക്കെ ഓക്കെ, മീമി ഉണ്ട്.
This way, this Mimi is
അപ്പൊ നമ്മളെ ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളെ ഫ്രണ്ട് ഇതാ സാധനങ്ങളൊക്കെ വാങ്ങി.
നമ്മളെ ചേട്ടൻ വരുന്നുണ്ട്. ഓറഞ്ച് തൊപ്പിട്ടൊക്കെ ഫുൾ സെറ്റ് ആയിട്ട് വരുന്നുണ്ട്.
മീമ, മീമി
നിനക്ക് ഇഷ്ടായ
ഇങ്ങനെ കുത്തി തിരിയണ ഇഷ്ടാണ്, കുത്തി മറിയണത് ഇഷ്ടായോ?
ഈ ഒരു പോക്ക് ഭയങ്കര രസം തന്നെ അല്ലേ? ബിഗറ്റ് ബിഗറ്റ് യാ മോനെ,
മീമി വിചാരിച്ചത് ഇത്രമാത്രം ഓവറാക്കാൻ എന്താ വിചാരിക്കാം മീമിക്കും.
നീ കാണില്ലേ?
അതോ എങ്ങനെ പോണേ? നല്ല പോയിക്കോളി.
ഞങ്ങൾക്ക് അവിടുന്ന് നോക്കിട്ടാ കറക്റ്റ്
അയ്യോ അല്ല അല്ല മെല്ലെ.
എങ്ങനെ കേറുന്നു. ഭയങ്കര ഹൈറ്റാണ്.
സെറ്റപ്പാണല്ലോ.
എന്റെ റബ്ബേ.
കേറൂല.
അള്ളാ. അള്ളാ.
ആൾക്കാ പൊളി പൊളി പൊളി. കേറി മൂപ്പര്.
നിങ്ങള് കേറ്റണ്ട. ചേ, കോൺഫിഡൻസ് ഇല്ലാതെ വെറുതെ കയറ്റണ്ട. മാത്രം കയറ്റിയാൽ മതി വെറുതെ.
എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. അവൻ കയറ്റിയെടുത്ത് കൂടി കയറാം, ഇത് നല്ല സ്ഥലം.
എനിക്കും കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ ഇതിൽ ഇറങ്ങണം.
കണ്ട, അവൻ കേറില്ല.
ബിസ്മില്ലാ, തവക്കൽത്തു അലല്ലാ, റബ്ബേ കാക്കണേ. നിങ്ങൾ ടെൻഷൻ ആവില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങൾക്ക് എന്താ?
ചാൾക്ക ഒന്നും കൂടി ഇറക്കി കേട്ടാ.
ഇല്ല ഇല്ല, ബാക്കിലേക്ക് വീഴൂല.
ഏ
മിലൂസ് മിണ്ടാതിരിക്ക്. ഞാനോ പേടിച്ചിരിക്കും.
വീഴൂലടി ഒട്ടത്തിയെ.
ഇല്ലടി, ബാക്കിലേക്ക് പോവാ.
ഇപ്പൊ ധൈര്യമായിരുന്നു.
ഈ സിമ്പിളാണേ.
പക്ഷെ പവർഫുൾ.
സിമ്പിളാണ്, പക്ഷെ നിങ്ങളെ മുഖം കണ്ടിട്ട് എനിക്ക് അത്ര സിമ്പിള് തോന്നണില്ല.
ഇറങ്ങണത് നോക്കൂ.
അവന്റെ കേറൂല,
നമ്മളെ വണ്ടി കേറൂല.
കേറും.
അവന്റെ കേറൂല.
ഞങ്ങൾ കയറ്റിയതാണത് അല്ലേ? സെക്കൻഡ്. ഞങ്ങൾ അടുത്തെത്തി കേസ്.
കുറച്ചും കൂടി ബാക്ക് നടക്കാൻ കേറും.
മെല്ലട്ടോ. നീ ഒരു
ആ ഇല്ല, കേറുന്നില്ല കേറുന്നില്ല കേറുന്നില്ല.
വണ്ടി
You can do it. ഞങ്ങൾ കേറിയിരിക്കുന്നു.
ഞങ്ങൾ കേറിയിരിക്കുന്നു. ഞങ്ങൾ കേറിയിരിക്കുന്നു. ഞങ്ങൾ കേറിയിരിക്കുന്നു.
ഞങ്ങളിതാ ഒട്ടകത്തിന്റെ അടുത്താണ്. ഒട്ടകത്തിന്റെ അടുത്തേക്ക് പോ, കുത്തുവോ?
അറിയാൻ പറ്റില്ല.
മരുഭൂമി വന്നിട്ട് ഒട്ടകത്തിനെ കാണാതെ എങ്ങനെ പോവല്ലോ? ഓടണം.
ഒട്ടകം പേടിച്ചോടി. ഗ്ലാസ് അധികം.
ഓടണോക്ക്, ഓടണോക്ക്.
യെസ് യെസ്, കഴിഞ്ഞു കഴിഞ്ഞു. ഞങ്ങളൊരു ഒട്ടകത്തിന്റെ വ്ളോഗ് എടുത്തു.
ഹലോ ഗായ്സ്, അവൻ ഞങ്ങൾ ടയേർഡായിട്ടോ. കാരണം ഞങ്ങൾ വന്ന കോലം ഇപ്പത്തെ കോലം കണ്ടറിയാം എന്താ അവസ്ഥ. നിങ്ങൾ കുത്തിക്കുലുങ്ങി ഒരു വിധമായിട്ടുണ്ട്. അതിന്റെ ഇടയില് മീമി നല്ല സുഖമായി കിടന്നുറങ്ങുന്നുണ്ട്.
ടയേർഡായി, വിശന്ന്.
മിലൂസ് വണ്ടി മാറി, മിലൂസ് FJയിലേക്ക് കയറിയിട്ടുണ്ട്.
FJ കയറി. FJ ആണ് കുറച്ചും കൂടി നല്ല FJ കയറി.
ആ പിന്നെ FJയില് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് ഷാവുൽക്കാണ്. മൂപ്പര് കുറച്ച് എക്സ്പീരിയൻസ്ഡ് ഡെസേർട്ട് ഡ്രൈവറാണ്. അപ്പൊ മൂപ്പര് ഫുൾ അടിപൊളിയായിട്ട് എടുക്കുമ്പോ
നമ്മളെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ലോക്കൽ.
മൂപ്പര് അടിപൊളിയായിട്ട് കയറുമ്പോ മിലൂസ് അതിൽ കാരണം പറഞ്ഞിട്ട് അവിടെ അതിൽ കയറിയിട്ടുണ്ട്.
ആ FJ ഉണ്ടെങ്കിൽ നമ്മള് ടോപ്പാണ്. ഫോർ
അപ്പൊ ഇത് ഭയങ്കര ഒരു എന്താണ് കുഴിയോ?
ഡീപ്പ് ഡീപ്പ് ഡീപ്പ്.
അല്ല, ആ ഡീപ്പാളയോ. വണ്ടി പോയി, വണ്ടി പോയി. അതാ കാണാൻ വണ്ടി കാണാനേ ഇല്ലല്ലോ, ആ വണ്ടി കാണാനേ ഇല്ല.
അപ്പുറത്തെ FJ നമ്മളെ കൂടെ, FJ നമ്മളെ കൂടെ ഇറങ്ങുന്നുണ്ട്.
അപ്പൊ അതാ FJ അതാ, അതിലാണ് കേട്ടോ മിലൂസ് ഉള്ളത്.
നമ്മളെ അതേമാതിരി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മിലൂസ് അതാ FJയിലാണ് കേട്ടോ. നമ്മൾ അതേപോലെ ഇറങ്ങുകയാണെ, കുറച്ച് ടാസ്ക് ആണ്.
Yes, of course.
ഞങ്ങൾ എത്തി. ശരിക്കും ഇവരൊരു ഹരം എന്ന് പറഞ്ഞാൽ ഓരോ സ്ലൈഡ് ഇങ്ങനെ കേറി ഇറങ്ങുക, അതാണ് ഇവരെ ഹരം. പിന്നെ ഞങ്ങളെ വണ്ടി കുറച്ച് എന്താണ്, അവരത് കുറച്ച് പ്രാഡോയും FJ ഒക്കെ ആയതുകൊണ്ട് കുറച്ചൊരു പവർ കൂടിയ വണ്ടികളാണ്. ഞങ്ങളത് കുറച്ച് പവർ കുറഞ്ഞുകൊണ്ട് ഞങ്ങൾ വല്ലാതെ സ്ലൈഡിലേക്ക് പോകുന്നില്ല.
ഓ, നല്ല
കണ്ടാ FJ ഒക്കെ ഇങ്ങനെ കെട്ടുന്ന ഇവിടെ ഇങ്ങനെ കളിച്ച് ഇതാവാണ്. അതാ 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 FJ, അതാ FJ ഇങ്ങനെ കളിച്ച് മറിക്കാണ് അവിടെ. മിലൂസ് അതിലുണ്ട് കേട്ടോ, അതാണ് ഏറ്റവും വലിയ കോമഡി.
അതോ
അല്ലോ, അതാ അതാ ഫുൾ മണല്.
മണ്ണ് കുത്തി എഫ്ജെന്റെ ഫ്രണ്ട്.
ആ, ഭയങ്കര രസം. ഇങ്ങനെ ഭയങ്കര ഹരമുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ കളിച്ച്.
കുയ് കുയ്. ഇക്ക നിസ്കരിക്കാൻ വേണ്ടി അവളെടുക്ക.
നിസ്കരിക്കണ്ട പിന്നെ.
നമ്മളെവിടെയാണ്?
ഭയങ്കര രസമുള്ള വ്യൂ ആണ്, ഭയങ്കര രസമുള്ള ക്ലൈമറ്റ് ആണ്, നല്ലൊരു ഭയങ്കര പീസ്ഫുൾ ഉണ്ട് കേട്ടോ. അപ്പുറത്തെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ടിരിക്കുകയാണ്, അല്ല ബ്രേക്ക് ഡൗൺ അല്ല, ബാറ്ററി ഡൗൺ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ആ ഗ്യാപ്പിൽ ഞാൻ ഇവിടെ ഇങ്ങനെ ആസ്വദിക്കുകയാണ്. മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട്. മീമിനെ എടുക്കണോ വണ്ടിന്ന്? കുട്ടി വണ്ടിയിലുണ്ട്, എടുക്കണോ? അല്ല, ഇത്ര നല്ല ഭംഗിയുള്ള ഒരു സ്ഥലത്തൊന്നും ബ്രേക്ക് ഡൗൺ അല്ല ബാറ്ററി ഡൗൺ ആവാനും വേണം ഒരു ഭാഗ്യം. ഞങ്ങള് ബാറ്ററി ഡൗൺ ആയതല്ല, എന്താ പറ്റിയത്? അയ്യോ, ഞാൻ ബെൽറ്റ് ഇട്ടിട്ടില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
സ്റ്റാർട്ടിങ് മോട്ടർ സ്റ്റക്ക് ആയതാണ്.
ആ, അപ്പൊ ഞാൻ വിചാരിച്ചു ബാറ്ററി ഡൗൺ ആയതാണ്, പക്ഷെ ബാറ്ററി ഡൗൺ അല്ല.
എന്താ മൊബൈൽ ഇയാൾ ഇതെങ്ങോട്ടാണ് പോകുന്നത്?
എന്താണ്, എന്തോ മോട്ടർ പ്രശ്നമായതാണ്.
അത് സ്റ്റാർട്ടിങ് മോട്ടർ സ്റ്റക്ക് ആയതാണ്, അത് തണുപ്പടിച്ചിട്ടേ.
അപ്പൊ ഞങ്ങളിപ്പോ ഓക്കെ ആയി, അൽഹംദുലില്ലാ. ഞങ്ങള് തിരിച്ച് ഞങ്ങളെ ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. എങ്ങോട്ടാണ്? എന്തോ ഒരു ഐലൻഡ് ആണ് കേട്ടോ.
ലേക്ക് സൾഫർ ലേക്ക്.
എന്താ പേര്? ആ, സൾഫർ ലേക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങോട്ടാണ് പോണത്.
സമയം എത്രയായി? 4:30.
ആ, അമ്മേ. മീമി സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നു. അപ്പൊ ഇപ്പൊ ടൈം എത്രയാണ്? 4:30 കേട്ടോ സമയം. നല്ല ഭംഗിയുള്ള ഒരു വ്യൂവും നല്ല ക്ലൈമറ്റും. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എന്താടാ?
വീണ്ടും
ഓക്കെ ഓക്കെ ഓക്കെ.
മിലൂസ് വീണ്ടും FJയിൽ നിന്ന് കയറി.
വിനോസിന് FJ മതി, FJ ആണെന്ന് കൂടി ആര്
മീമിക്ക് കമ്പനിക്ക് ഞങ്ങൾ ഷിജിനെ ബാക്കിൽ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ഭയങ്കര അഭിനയാണ്. വണ്ടി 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 ചെറിയണമൊന്നുമില്ല, പക്ഷെ ഞങ്ങള് ഭയങ്കര ചെറിയലും അഭിനയമാണ്.
ഈ വണ്ടി കക്ക സ്റ്റാൻഡിങ് കൊടുക്കണ വണ്ടി നീങ്ങണില്ല.
ഫ്രണ്ട് കൊണ്ടുപോയി കുത്തണ്ടേ.
വണ്ടി കുടുങ്ങി, കുടുങ്ങി, കുടുങ്ങി.
ഞങ്ങള് ഇപ്പൊ ചെറിയണില്ലെങ്കിലും അഭിനയത്തിനൊരു കുറവുമില്ല.
ഓ, കുടുങ്ങി, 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 കുടുങ്ങി. വണ്ടി ഭയങ്കര സാൻഡില്ല,
യാ അല്ലാ.
നീങ്ങണില്ല, നോക്ക്.
ശരിക്കോ?
ഹെവി സാൻഡാണ്, ഹെവി സാൻഡ്. കേറി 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 കേറി.
ആർക്കറിയാ. അമ്മേ
സൈഡ്
മിലുസതായില്ലേ. യെസ് യെസ്, അതാ പോയി പോയി കേറി കേറി. ആ നെക്സ്റ്റ് ഞങ്ങളിതാ പോകുന്നു. My God,
ഇല്ല, ഞാൻ അപ്പുറത്ത് കൂടി വരാം.
അപ്പുറത്ത് കൂടെ ഇവിടെ വഴി. അയ്യോ
എല്ലാത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒരു നല്ല വഴി ഉണ്ടാവും.
വഴി.
പക്ഷെ നമുക്ക് പോവാനായിട്ട് ഇവിടെ വേറെ വഴി.
യെസ്, അല്ലോ എന്റെ തല. മീമിയൊക്കെ കുലുക്കൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ മീമി? അല്ലോ.
ജീവിക്കാൻ കുലുക്കി കൊടുക്കും.
മീമിയും അല്ല മീമി അതാ ഫ്രണ്ട് പോണ്.
ചെരുപ്പാണ് മുന്നേ പോണേ, ചെരുപ്പ് ചെരുപ്പ്.
അല്ല മീമി,
ബൈ.
ഞങ്ങള് കാറിന്നിറങ്ങി സ്ലൈഡ് ചെയ്ത ഇവര് സ്ലൈഡ് ചെയ്തിറങ്ങാണ് അല്ലേ? നല്ല കാറ്റുണ്ട് കേട്ടോ. കറക്റ്റ് ഉണ്ടാക്കി തരാം.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, കേറണ്ട.
അങ്ങനെ ഞങ്ങളെ ഡെസേർട്ട് സഫാരി കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് റോഡിലെത്തിട്ടോ. റോഡും എത്തി. അങ്ങനെ ഇപ്പൊ ഇതാ എന്താണ് ടയറില് കാറ്റടിക്കുകയാണ്. നമ്മൾ പോകുമ്പോ ടയറിൽ കാറ്റ് കുറച്ചിട്ടാണല്ലോ പോയത് ഡെസേർട്ട് പോകുമ്പോ.
ഡെസേർട്ടിൽ പോകുമ്പോൾ വണ്ടിന്റെ ടയറിൽ കാറ്റടിക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ അതിപ്പോ നമ്മള് തിരിച്ച് റോട്ടിലെത്തി.
12, 13, 14 maximum tyre pressure. അതേ പാടുള്ളൂ ഡെസേർട്ടിൽ ഓടിക്കുമ്പോൾ. അല്ലെങ്കിൽ വണ്ടിന്റെ ടയർ മണ്ണിൽ പോകുമ്പോൾ.
ഓക്കെ ഓക്കെ ബോസ്.
നമ്മളിപ്പോൾ 12 നാല് ടയറും 12 വെച്ചിട്ടാണ് ഓടിക്കുക. അപ്പോൾ തിരിച്ച് നമ്മൾ റോഡുമ്പിൽ എത്തി നോർമലി 25 to 30-ന്റെ ഉള്ളിലാക്കുന്നത്.
ആ
പിന്നെ പമ്പ് പോയിട്ട് നല്ല വൃത്തിയിൽ 30, 35 അടിച്ചിട്ട് പോകും.
ഓക്കെ, അപ്പൊ ഞങ്ങളിപ്പോ തിരിച്ച് റോട്ടിലെത്തി, ഇനി റിട്ടേൺ പോവാണ്. അങ്ങനെ ഇതാ അതാ ഞങ്ങള് മാത്രല്ല, ഞങ്ങളെ കൂടെ വന്ന രണ്ട് വണ്ടികളും ബാക്കിലുണ്ട്.
എല്ലാവരും കാറ്റടിക്കുന്ന കാണിച്ചു കൊടുക്കും.
മീമി ഇതാ ഞങ്ങൾ ടയറിൽ കാറ്റൊക്കെ അടിക്കണം നോക്കി നിൽക്കാണല്ലേ മീമി? അപ്പൊ ഞാനിപ്പൊ കണ്ടൊരു ചെടിയാണിത്. എന്താണ് ഈ ചെടി ഞങ്ങളിങ്ങനെ പൊട്ടിച്ചു നോക്കി. അപ്പോ ഇതിന്റെ ഉള്ളിൽ ഫുൾ വെള്ളാണ്. കാണിച്ചേരെ, രാത്രി കണ്ട് കാണണ്ടറിയില്ല, കാണുന്നുണ്ടോ? ഫുൾ വെള്ളാണ്. കണ്ട, ഫുൾ വെള്ളം ഇതിന്റെ ഉള്ളിൽ, ഈ ചെടിയുടെ ഉള്ളില്. എന്നിട്ട് ഇവിടെ ആരൊക്കെയോ പറയുന്നുണ്ട് ഇതാണ് ഒട്ടകം കഴിക്കുന്നത് എന്ന്, അല്ലേ ഷിജിനെ? ആ, ഇതല്ലേ ഒട്ടകം കഴിക്കുന്നേ, ഉറപ്പല്ലേ? ആ, ഇതിന്റെ ഉള്ളില് ഫുൾ വെള്ളാണ്. അപ്പൊ ഇതാണ് ഒട്ടകം കഴിക്കുന്നതെന്നാണ് ഷിജിൻ പറഞ്ഞത്. എനിക്കറിയില്ല കേട്ടോ, സത്യം തോന്നുന്നു.
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങളെ ട്രിപ്പ് കഴിഞ്ഞതാ.
യെസ്, ഞങ്ങൾ തിരിച്ചു പോകുകയാണ്.
ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ചിക്കു വണ്ടി കുടിച്ചിങ്ങനെ പോവാണ് ഞങ്ങള്.
ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇവിടെ മാമിൽ വന്നിട്ട്. എപ്പോഴും ഡ്രൈവ് ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചിരുന്നു, പക്ഷെ ഇതുവരെ അങ്ങനെയുള്ളൊരു മൂഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ വിചാരിച്ചു അന്നൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. അപ്പൊ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ സൈഡ് മാറിയിട്ടൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പറയുമ്പോ പറയില്ലേ, ആ സൈഡ് മാറിയിട്ടില്ല ഇനിയിപ്പോ എന്താന്നൊക്കെ ഞാൻ ഡയലോഗ് അടിച്ചിരുന്നു. പക്ഷെ ഇപ്പൊ ഓടിച്ചു നോക്കിയപ്പോ എനിക്ക് തോന്നുന്നു ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്.
എന്നാ പോയി കുത്തണ്ട, നോക്കി ഓടിച്ചോ.
ശരിയാവും വിചാരിക്കൊണ്ട് ഡയലോഗ് അടിച്ച് പോയി കുത്താണാവോ.
ഷിജിനായി വണ്ടി ഓടിക്കാനെ പറ്റി രണ്ട് അഭിപ്രായം പറയൂ.
ഓക്കേ,
രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഷിജിനെ ക്ഷണിച്ചു.
ഇതവരത് നിർത്തി.
ഇല്ല ഇല്ല, ഇവ വിട്ടോ.
ഓക്കെ, എന്തായാലും ഇവിടെ വിളിച്ച് സെറ്റ് ആവും വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഞങ്ങളെ പരിപാടി കഴിഞ്ഞു. ഇനി ഇൻഷാല്ല അതേപോലെ ലോങ് വീഡിയോ ഇടണം എന്നാണ് എന്റെ ആഗ്രഹം. ഇൻഷാല്ല ഇനി ഫ്യൂച്ചറിൽ ഇടണ്ട്.
വരുന്ന വലിയ വലിയ വീഡിയോസ് സപ്പോർട്ട് ചെയ്യാ.
അതെല്ലാവരും ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായാലാണ് ഞങ്ങൾക്ക് ഇനി ഇതേപോലെ ഇങ്ങനെ വീഡിയോസ് ഇടാനുള്ളൊരു ഒരു മൂഡ് ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ,
അപ്പൊ ഓക്കെ, അവിടെ പറ്റോണാവുന്ന. ശരി, ബൈ ബൈ.
Okay, bye.
എങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. ശരി, എന്നാലും ഞാൻ എങ്ങോട്ടാ പോണത്?
ഈ ലൈൻ തന്നെ കീപ്പ് ചെയ്ത് പോയാൽ മതി, ഒന്നും ചെയ്യണ്ട.
ആ,
ഓക്കെ.
Okay okay.